വചനം ശ്രവിക്കാൻ ഹൃദയം തുറക്കാം, ദൈവം അരുളും തിരുമൊഴികൾ കേൾക്കാം. വചനം ശ്രവിക്കാൻ ഹൃദയം തുറക്കാം, ദൈവം അരുളും തിരുമൊഴികൾ കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, വളരെ താല്പര്യത്തോടുകൂടെ വചനം വായിക്കുമ്പോൾ, അല്ലെങ്കിൽ അതിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് വചനം പഠിക്കാനായിട്ട് അല്ലെങ്കിൽ അതിന്റെ ധ്യാനിക്കാനായിട്ട് വായിക്കുന്നവർക്കുണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ടല്ലേ. നമ്മുടെ രീതിയിൽ നമ്മുടെ ഇടയിൽ രണ്ട് തരത്തിലുള്ള വായനകളുണ്ട്. ഒന്ന്, എല്ലാ ദിവസവും ബൈബിള് വായിക്കുന്ന ശീലമുള്ളവർ ഒരു പാരഗ്രാഫ് അല്ലെങ്കിൽ ഒരു പാസേജ് കംപ്ലീറ്റ് വായിച്ച് ഒരു ഉമ്മയും കൊടുത്ത് അടച്ചു വെച്ചിട്ട് പോകും. രണ്ടാമത് അങ്ങനെയല്ല, ആ വായിച്ച ഭാഗം എന്താണെന്ന് എനിക്ക് മനസ്സിലായോ എന്ന് എന്നോട് തന്നെ ചോദിക്കുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ വചനം ശ്രദ്ധയോടെ വായിക്കുന്നവർക്കുള്ളതാണ് ഈ മെസ്സേജ്. വചനം ശ്രദ്ധയോടെ വായിക്കുമ്പോൾ എന്നെ പോലെയുള്ള ഒരു സാധാരണ വിശ്വാസി അനുഭവിക്കുന്ന രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന് മോറൽ ക്രൈസിസ്, രണ്ടാമത്തത് മെന്റൽ ക്രൈസിസ്. മോറൽ ക്രൈസിസ് എന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിച്ച ഇതാണ്: വായിച്ചപ്പോൾ എനിക്ക് കാര്യം പിടികിട്ടി, പക്ഷേ ഇതനുസരിക്കാൻ പലപ്പോഴും പറ്റുന്നില്ലല്ലോ എന്നുള്ള ഒരു മാനസിക വിഷമം. അനുസരിച്ചില്ല എങ്കിലുണ്ടാകുന്ന എൻ്റെ നഷ്ടങ്ങളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും വായിച്ചപ്പോൾ ബോധ്യവും കിട്ടി. ഇതാണ് മോറൽ ക്രൈസിസ്. എങ്ങനെ ഇത് അനുസരിക്കാനായിട്ട് പറ്റും? രണ്ടാമത്തതാണ് മെന്റൽ ക്രൈസിസ്. അതായത് നമ്മൾ വായിച്ചു, ചിലപ്പോൾ ഒന്നും പിടികിട്ടിയില്ല, സാരമില്ല. പക്ഷെ പ്രശ്നം എന്താണെന്നോ, വായിച്ചത് മനസ്സിലായില്ല എന്ന കാര്യം മനസ്സിലായിട്ടില്ല എന്നതാണ് പ്രശ്നം. ഇനി മനസ്സിലായില്ല എന്ന് പിടികിട്ടിയെങ്കിൽ അതിന് പരിഹാരമുണ്ട്. പരിഹാരം എങ്ങനെയാ? വചനം അറിയുന്നവരോട് ചോദിക്കാനായിട്ടൊരു മനസ്സുണ്ടാകണം. വചനം അറിയുന്ന അച്ഛന്മാരോടോ ഗുരുക്കന്മാരോടോ ചോദിച്ച്, വചനം അറിയുന്നവരോട് കേട്ടോ, എല്ലാവരോടും പോയി ചോദിക്കരുത്, ഉള്ളതും കൂടി ഇല്ലാതാവും. വചനം പഠിച്ചവരോട് അല്ലെങ്കിൽ വചനം അറിയുന്നവരോട്, വചനത്തെക്കുറിച്ച് ധ്യാനിക്കുന്നവരോട് പോയി ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഇതില് വേറൊരു കുഴപ്പമുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ചില ഉത്തരങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പിടികിട്ടും, ഇതല്ലല്ലോ അതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം. അത് മറ്റൊരു മെന്റൽ ക്രൈസിസിലേക്ക് നമ്മളെ കൊണ്ടുപോയേക്കാം ചിലപ്പോഴ്. ഇതിന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ചില വചനത്തിലെ വ്യാഖ്യാനങ്ങൾ നമ്മളെടുത്ത് നോക്കുമ്പോഴത്തേക്കും ഒരു വിഷയത്തെക്കുറിച്ച് 10 പേര് പറയുന്ന വ്യാഖ്യാനങ്ങൾ നമ്മൾ വായിച്ചു നോക്കുകയാണെങ്കിൽ അതിൽ 15 അഭിപ്രായങ്ങളായിരിക്കും. അപ്പൊ പിന്നെ ഇതിൽ ഏതാണ് സത്യം എന്ന് അറിയാനായിട്ട് പിന്നെ ചീട്ടിടേണ്ടി വരും. അത് മറ്റൊരു മെന്റൽ ക്രൈസിസിന് കാരണമാകും. പക്ഷേ വചനം പഠിക്കാനായിട്ടാണ് നമ്മൾ വായിക്കുന്നതെങ്കിൽ അല്പസമയം, എല്ലാ ദിവസവും അല്പസമയം അത് പഠിക്കാനായിട്ട് മാറ്റി വെക്കണം പ്രിയപ്പെട്ടവരെ.
ഒരു പ്രോത്സാഹനത്തിനായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് അല്ലേ, പിതാവ് കൃഷിക്കാരൻ, യേശു മുന്തിരിവള്ളിയാണ്. ഞാൻ യേശുവാകുന്ന മുന്തിരിവള്ളിയോട് ചേർന്ന് നിന്നാൽ ഫലം കായ്ക്കും. അത്രയും വളരെ ഇൻട്രസ്റ്റിംഗാ. പക്ഷെ അടുത്ത വാക്യം എന്താണ്? ഫലം കായ്ക്കാത്ത കമ്പുകളൊക്കെയും വെട്ടിക്കളയപ്പെടും. അല്ലെങ്കിൽ കൂടുതൽ ഫലം കായ്ക്കുന്നതിന് വെട്ടി ഒരുക്കും, ചെടി വെട്ടി ഒരുക്കും. അപ്പൊ ആ ചെടി വെട്ടി ഒരുക്കുമ്പോഴത്തേക്കും ഞാനാകുന്ന കമ്പിൽ ഫലം കായ്ച്ചില്ല എങ്കിൽ എന്ത് പറ്റും? അത് വെട്ടി ഒരുക്കപ്പെടും. അപ്പൊ അവിടെ മെന്റൽ ക്രൈസിസുമായി മോറൽ ക്രൈസിസുമായി. മോറൽ ക്രൈസിസ് എന്താ? ഇതെങ്ങനെ ഞാൻ പാലിക്കും? ഫലം എല്ലാ 24/7 ഞാൻ ഫലമുള്ളവനായിരിക്കണം. അതായത് എൻ്റെ ജീവിതത്തിലെ എല്ലാ സമയത്തും യേശുക്രിസ്തു വന്നു നോക്കിയാൽ, അത്തിമരത്തിന്റെ ചുവട്ടിൽ വന്നു നോക്കിയപ്പോൾ എപ്പോഴും അവൻ ഫലം പ്രതീക്ഷിക്കും. അപ്പൊ ഫലമുള്ളവനായിരിക്കണം. ഇതെനിക്ക് പറ്റുമോ? ഇനി അങ്ങനെ ഫലം പുറപ്പെടുവിക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല എങ്കിൽ എന്ത് പറ്റും? വെട്ടിക്കളയപ്പെടും. ഇവിടം കൊണ്ട് വായിച്ച ആമേൻ എന്നും പറഞ്ഞ് എഴുന്നേറ്റ് പോകുന്നവരുണ്ട്. അവരെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഇതിന്റെ അർത്ഥം എന്തായിരിക്കും എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. വെറുതെ വായിച്ചു വിടുന്നവർക്ക് ഒരു പ്രശ്നമില്ല, അങ്ങ് വായിച്ചെഴുന്നേറ്റ് ഒരു ഉമ്മയും കൊടുത്തങ്ങ് പോകാം. പക്ഷെ യോഹന്നാന്റെ സുവിശേഷം ആരംഭിക്കുന്നത് കൃപയും സത്യവും നിറഞ്ഞവനായി യേശു വന്ന് എന്ന് യോഹന്നാൻ യേശുവിനെ കുറിച്ച് പറഞ്ഞിട്ടാണ്. കൃപയുടെ സുവിശേഷം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും അല്ലേ? കൃപയുടെ സുവിശേഷം വായിച്ച് തുടങ്ങിയ ഞാൻ ഇപ്പൊ യേശുക്രിസ്തു പറയുകയാണ്, നീ ഫലം കായ്ച്ചില്ലെങ്കിൽ വെട്ടി കളയപ്പെടുമെന്ന്. പ്രശ്നമായി. ഇതെന്തൊട്ട് കൃപയാണപ്പാ? കൃപയെന്ന് പറയുകയും ചെയ്യുന്നു, ഫലം കായ്ച്ചില്ലെങ്കിൽ വെട്ടിക്കളയുമെന്ന് പറയുന്നു. എഴുന്നേറ്റ് പോകാൻ വരട്ടെ. അവിടെ ഇരുന്ന് കർത്താവേ ഇതിൻ്റെ അർത്ഥം എന്താണ് എന്താണ് എന്ന് ചിന്തിക്കുമ്പോഴത്തേക്കാണ് നമുക്കതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി പോകാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ പോകാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ ബൈബിൾ സ്റ്റഡി ആരംഭിക്കുന്നത്. വചനത്തിൻ്റെ വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സമയം ചെലവാക്കുകയാണ് എങ്കിൽ മത്തായി 6:33, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിച്ച് തുടങ്ങിയവർക്കുള്ള അനുഗ്രഹം അടുത്ത വാക്യത്തിലുള്ളത് ഞാൻ ഇപ്പൊ പറയുന്നില്ല, അത് വായിച്ചു തന്നെ എടുക്കണം. ക്ലിയർ ആയോ? കായ്ക്കാത്ത കൊമ്പ് നീക്കം ചെയ്താൽ പിന്നെ എന്ത് കൃപ എന്ന് എന്നോട് തന്നെ ചോദിക്കണം. ആ ചോദ്യവുമായിട്ട് വചനവും വെച്ചുകൊണ്ട് നിങ്ങൾ ധ്യാനിക്കാൻ തുടങ്ങുകയാണെങ്കിൽ അതിശയിക്കുന്ന തരത്തിൽ ഇതിന്റെ ഉത്തരം നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും. ഹല്ലേലൂയ. നമ്മുടെ വചന പഠനം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് ഒരു പോയിന്റ് ഇട്ട് തന്നേ ഉള്ളൂ. നിങ്ങൾ എല്ലാവരും, എന്നെ കേൾക്കുന്നവരെല്ലാവരും വചനം പഠിച്ചു തുടങ്ങണം. തുടങ്ങാത്തവർ വചനം പഠിച്ചു തുടങ്ങണം. വചനം പഠിക്കുന്നവർ കൂടുതൽ ആഴത്തിൽ പഠിക്കണം. കാരണം ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുന്നവർക്ക് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ളതെല്ലാം നൽകപ്പെടും. ഇവിടെയും നൽകപ്പെടും.
നിത്യതയിൽ നമ്മൾ എത്തിക്കുകയും ചെയ്യും. രണ്ടാണ് പ്രയോജനം. അതുകൊണ്ട് മടിക്കാതെ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലാത്തവർ ഇന്ന് മുതൽ വെറുതെ വായിച്ചു വിടാതെ വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ചേക്കേറാനായിട്ട്, അതിൻ്റെ ആഴങ്ങളിലെ മുത്തുകൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ഇന്ന് ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന ഈ വചനം തന്നെ നിങ്ങൾ ചിന്തിക്കുക. ഉത്തരം കിട്ടുന്നെങ്കിൽ എനിക്ക് പേഴ്സണൽ മെസ്സേജോ അല്ലെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ അടിയിൽ മെസ്സേജോ അയക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. ഒന്നിച്ചു പഠിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. കൂടെ നടക്കാം. അവൻ നമ്മെ നിത്യതയുടെ തുറമുഖത്ത് എത്തിക്കും തീർച്ച. God bless you.
വചനം ശ്രവിക്കാൻ ഹൃദയം തുറക്കാം, ദൈവം അരുളും തിരുമൊഴികൾ കേൾക്കാം. വചനം ശ്രവിക്കാൻ ഹൃദയം തുറക്കാം, ദൈവം അരുളും തിരുമൊഴികൾ കേൾക്കാം. വചനമായ ദൈവമേ, വചനമായ സത്യമേ, വചനമായ മാർഗമേ, വചനമായ ജീവനേ. Hallelujah, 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 hallelujah.